ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബെറ്റി ജോസഫ്. ഞാൻ ജോലി ചെയ്യുന്നത് ഇംഗ്ലണ്ടിൽ, കുടുംബസമേതം അവിടെ താമസിക്കുന്നു. എൻ്റെ മക്കൾ Ashwin Benny Joseph and Alvin Benny Joseph. ഞങ്ങളിപ്പോൾ വരുന്നത് കോതമംഗലത്ത് നിന്ന്. സങ്കീർത്തനം 57:9 വചനം ഇപ്രകാരം പറയുന്നുണ്ട്: കർത്താവേ, ജനതകളുടെ മധ്യത്തിൽ ഞാൻ അങ്ങയെ സ്തുതിക്കും, ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങയെ പാടി പുകഴ്ത്തും. ഇന്ന് ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ തമ്പുരാനെ സ്തുതിക്കുവാനായിട്ട്, കൃതജ്ഞത അർപ്പിക്കുവാനായിട്ട് എന്നെ ഒരുക്കിയതിനെ ഓർത്ത് എൻ്റെ ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ്. എന്നെ ഇതുവരെ നടത്തി ഒരുക്കി ഈ സ്റ്റേജിൽ ഈ നിമിഷം പറയുവാൻ പ്രാപ്തയാക്കിയതിനെ ഓർത്ത് മമ്മി മാതാവിനും ഒരായിരം നന്ദി. ഞാൻ ഉടമ്പടി എടുത്തത് 2020-ലാണ്, ജാനുവരിയിലാണ് ഉടമ്പടി എടുത്തത്. 2019 കുറച്ച് അവസാന മാസങ്ങളിൽ വലിയൊരു മെൻ്റൽ ട്രോമയിലൂടെ കടന്നു പോവുകയായിരുന്നു. അതിൻ്റെ അവസാനം 2019 ഡിസംബറിൽ എൻ്റെ പപ്പ സ്വർഗത്തിലേക്ക് പോയി. അപ്പോൾ ഞാൻ നാട്ടിൽ വരുന്നു. നെക്സ്റ്റ് ഫോളോവിങ് ഇയർ 20 ജാനുവരിയിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ വളരെ ഹെൽത്തി ആയിട്ടിരുന്ന ആളാണ്. പക്ഷേ എൻ്റെ വല്ലാത്ത മെൻ്റൽ ട്രോമ ടെൻഷനൊക്കെ കാരണമാണ് ഞാൻ മാതാവിൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. തിരിച്ച് ഞാൻ എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോയി. ജോലി സ്ഥലത്തേക്ക് പോയ ആ സമയത്താണ് കോവിഡ് തുടങ്ങുന്നത്. ജാനുവരി, ഫെബ്രുവരി, മെയ് ആയപ്പോൾ മുതൽ എനിക്ക് വളരെയധികം ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവുകയും അങ്ങനെ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ ക്യാൻസറിൻ്റെ ഒരു ആരംഭമാണെന്ന് മനസ്സിലായി. പക്ഷേ അപ്പോൾ ഡോക്ടേഴ്സിനെ കാണാനും ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഡിസൈഡ് ചെയ്യാനൊക്കെ ഒത്തിരി താമസം വന്നിരുന്നു. കാരണം കോവിഡ് ടൈം ആയതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് വളരെ ബുദ്ധിമുട്ടായി നിറഞ്ഞൊരു സമയമായിരുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് ഡോക്ടേഴ്സിനോ ഹോസ്പിറ്റൽ അതോറിറ്റിക്കോ ഒക്കെ അറിയാത്ത ഒത്തിരി അപ്പോയിൻമെൻറ്റ്സൊക്കെ പുറകോട്ട് പോകുന്ന സമയമായിരുന്നു. അപ്പോൾ എനിക്ക് ഇങ്ങനെ ക്യാൻസറാണെന്ന് അറിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞില്ല. എൻ്റെ ആത്മീയ ഗുരുക്കളോട് ആദ്യം ഞാനിതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ഞാൻ ഉടമ്പടിയിലാണ്. ആത്മീയ ഗുരുക്കളോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചു. ഫാദർ സോജി ഓലിക്കൽ, സെഹിയോൻ്റെ ഡയറക്ടറായിരുന്ന അച്ഛനോടാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോൾ അച്ഛൻ എനിക്ക് വചനം പറഞ്ഞു തന്നു, മെസ്സേജിലൂടെ മെസ്സേജ് ഇട്ട് തന്നു. പിന്നെ പതുക്കെ ഞാനത് വീട്ടിൽ അവതരിപ്പിച്ചു. എൻ്റെ മക്കൾ രണ്ടുപേരും രാവിലെ എൻ്റെ കൂടെ എഴുന്നേൽക്കുവാനും പ്രാർത്ഥിക്കുവാനും ബൈബിള് വായിക്കുവാനും അതോടൊപ്പം തന്നെ വിശുദ്ധ തൈലം കൊണ്ട് എൻ്റെ ശരീരത്ത് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി.
ഫൈനലി ഡേറ്റ് കിട്ടി. സർജറിക്ക് പോകുന്നതിന് മുമ്പായിട്ട് അന്ന് ഞങ്ങളുടെ ഇടവകയിലുണ്ടായിരുന്ന ഫാദർ ജോർജ് അച്ഛനൊരു മലയാളി അച്ഛനായിരുന്നു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും എനിക്ക് സർജറിക്ക് പോകുന്നതിൻ്റെ രാവിലെ എനിക്ക് രോഗീലേപനം തന്നുവിട്ടു. അപ്പോൾ അതിനു മുമ്പ്, സർജറിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ തുടർച്ചയായി അച്ഛൻ എന്നെ കുമ്പസാരിപ്പിക്കാൻ സഹായിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഞാൻ ഈ വിശുദ്ധ തൈലവും കാശുരൂപവുമായിട്ടാണ് ഞാൻ സർജറിക്ക് പോയത്. ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് പറഞ്ഞിരുന്നു. എൻ്റെ അബ്ഡോമിനൽ മാസ് ഒത്തിരി വലുതായി വന്നിരുന്നു. ഈ സർജറിക്ക് വെയിറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് 2 സ്കാൻ ചെയ്തിരുന്നു. ആദ്യത്തെ സ്കാൻ ചെയ്തതിനേക്കാൾ വളരെ വലുതായിരുന്നു രണ്ടാമത് ചെയ്ത സ്കാൻ. 158 മില്ലിമീറ്റർ സൈസായിരുന്നു ഓപ്പറേഷന് 2 ദിവസം മുൻപുള്ള എൻ്റെ മാസിൻ്റെ വലിപ്പം. വളരെയേറെ കോംപ്ലിക്കേഷൻസ് പറഞ്ഞിരുന്നു. 4 മുതൽ 4.5 മണിക്കൂർ സമയം വരെ സർജറിക്ക് വേണ്ടി വരും എന്നാണ് ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞിരുന്നത്. കാരണം ഈ മാസ് പല മറ്റ് ഓർഗൻസിനെയും തൊട്ടാണ് ഇരുന്നത്. ഞാൻ സർജറിക്ക് പോയി. ആ സർജറിക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ റൂമിൽ തനിയെ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം എൻ്റെ ഇടത് തോളത്ത്, ഇടത് കഴുത്തിനായിട്ട് ഒരാൾ വന്ന് സ്പർശിച്ച ഒരനുഭവം എനിക്കുണ്ടായി. പെട്ടെന്ന് ഞാനിങ്ങനെ തട്ടി മാറ്റി, റൂമിൽ മറ്റാരുമില്ല. തട്ടി മാറ്റി കഴിഞ്ഞ് കുറച്ച് സെക്കൻഡ്സ് കഴിഞ്ഞപ്പോൾ വീണ്ടും ആ കൈ എൻ്റെ കഴുത്തിൽ വന്നിരുന്ന് കഴുത്തിനോടും ഈ ഷോൾഡറിനോടും ചേർന്നുള്ള ഭാഗത്ത് വന്ന് സ്പർശിക്കുന്നതായിട്ടൊരു അനുഭവം ഉണ്ടായി. ഏത് വിരല് ഏത് ഭാഗത്താണ് എന്ന് വരെ എനിക്ക് മനസ്സിലാകുന്ന രീതിയിലായിരുന്നു ആ കരസ്പർശം. അതൊരു വലത് കൈയായിരുന്നു. അത് കഴിഞ്ഞു. വീണ്ടും ഇങ്ങനെ ഒരു ദിവസം കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് വചനം വായിച്ച് ഞാനിങ്ങനെ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്ന മരതകം പോലെയുള്ള ഒരു മഴവില്ല് ഈശോ എന്നെ കാണിച്ചു തരികയുണ്ടായി. മഴയൊന്നുമില്ല, തെളിഞ്ഞ ആകാശം. ഞാൻ ആ ഒരു മഴവില്ല് ഈശോ എന്നെ കാണിച്ചു തന്നു. ഞാൻ സർജറിക്ക് പോയി. സർജറി 4 മണിക്കൂർ 4-4.5 മണിക്കൂർ പറഞ്ഞിരുന്ന സർജറി 1.5 മണിക്കൂർ കൊണ്ട് എനിക്ക് കഴിഞ്ഞു. ഞാൻ എൻ്റെ ഈ ലോക്കറ്റ് അനസ്തറ്റിസ്റ്റിനോട് പ്രത്യേകം പറഞ്ഞ് എൻ്റെ തലഭാഗത്ത് വച്ചിരുന്നു. ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ സർജറി കഴിഞ്ഞു. ഞാൻ ഡിസ്ചാർജായി വന്നു. ബയോപ്സി റിസൾട്ടിന് വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് ബയോപ്സി റിസൾട്ട് വന്നപ്പോൾ സ്റ്റേജ് 1 ഓവേറിയൻ ക്യാൻസർ ആയിരുന്നു. അപ്പോൾ മെഡിക്കൽ ടീം കൂടിയിട്ട് എനിക്ക് കീമോ സജസ്റ്റ് ചെയ്തു. കീമോ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൾ വളരെ മൈൽഡായിട്ടുള്ള കീമോ മതി എന്നാണ് മെഡിക്കൽ ടീം അഭിപ്രായം പറഞ്ഞത്. പക്ഷേ ഞാൻ അറിയുന്ന എൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു ആൻറ്റി വഴി മറ്റൊരു ഓങ്കോളജിസ്റ്റ് അത് പറ്റില്ല, സ്ട്രോങ് കീമോ തന്നെ എടുക്കണം, എൻ്റെ ഒരു ഫാമിലി മെമ്പർ ആയിരുന്നെങ്കിൽ ഞാൻ ഈ സ്ട്രോങ് കീമോ തന്നെ അഡ്വൈസ് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻ വന്നു. ഞാനൊരു സ്പിരിച്വൽ കൗൺസിലറുമായിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹം എനിക്ക് മെസ്സേജ് എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈശോ പറയുന്നത് പരിശുദ്ധാത്മാവാണ് ഈ മെഡിക്കൽ ടീമിനെ നിനക്ക് വേണ്ടി നിയോഗിച്ചത്, അവർ പറയുന്നത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ മൈൽഡായിട്ടുള്ള കീമോയ്ക്ക് പോയി. എനിക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാകാൻ ഇട വന്നില്ല. അമ്മ മാതാവ് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ട് നടക്കുകയായിരുന്നു. ഞാനൊരു പെയിൻ കില്ലറോ ഒരു ആൻറ്റി എമിറ്റിക്സോ യാതൊന്നും എടുത്തില്ല. അങ്ങനെ എൻ്റെ കീമോ കംപ്ലീറ്റ് ചെയ്തു. ഈ കീമോ നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലും മക്കൾ എൻ്റെ കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും എൻ്റെ ശരീരത്ത് വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എനിക്ക് വേണ്ടി ഇവർ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് പിന്നീടുള്ള ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞപ്പോഴും ഞാൻ ക്ലിയറായി. ഇപ്പോൾ ഞാൻ ഫുൾ ടൈം വർക്ക് ചെയ്യുന്നു. എനിക്ക് സർജറി കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഹെൽത്ത് അസസ്മെൻറ്റിൽ സ്റ്റാൻഡ് അലോൺ മോഡ്യൂളിൽ മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട് അമ്മ മാതാവ് സഹായിച്ചു. അതോടൊപ്പം തന്നെ എൻ്റെ സർജറി കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് അവിടുത്തെ എടുക്കുന്നത്. എനിക്ക് ലൈസൻസ് എടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. എൻ്റെ മക്കളെന്നെ നിർബന്ധിച്ചാണ്, എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര മടിയാണ്, അപ്പോൾ എൻ്റെ മക്കളെന്നെ നിർബന്ധിച്ചാണ് വിട്ടത്. അപ്പോൾ ഞാൻ പോയപ്പോൾ മാതാവിനോട് പ്രത്യേകം പറഞ്ഞു, ഇനി ഒരു ടെസ്റ്റ് എഴുതാൻ എനിക്ക് ഇട വരുത്തരുത്. ഞാൻ വെഞ്ചിരിച്ച ഉപ്പും പിന്നെ മാതാവിൻ ലോക്കറ്റും കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചു പോയി. ഫസ്റ്റ് അറ്റംപ്റ്റിൽ അത് എനിക്ക് സർജറിക്ക് ശേഷം അത് കിട്ടി. പിന്നെ കോവിഡ് സമയത്താണ് എൻ്റെ മൂത്ത മകൻ അശ്വിൻ മാസ്റ്റേഴ്സ് കഴിഞ്ഞിരിക്കുക. അപ്പോൾ ഓപ്പണിംഗ് ഒന്നുമില്ല, എന്ത് ചെയ്യണം എന്നൊക്കെ അറിയാതിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ എൻ്റെ സർജറിയുടെ സമയം കൂടിയാണത്. അപ്പോൾ ഞാൻ ഇത് മാതാവിനോട് പ്രത്യേകം പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ തുടർച്ചയായിട്ട് മോനൊരു ജോലിയുടെ കാര്യം പറഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു ദിവസം കോർപ്പസ് ക്രിസ്റ്റിയുടെ തിരുനാളിന് 2-3 ദിവസം മുമ്പ് ഞാനൊരു സ്വപ്നം കണ്ടാണ് എഴുന്നേൽക്കുന്നത്. ഒരു പ്രശസ്ത ധ്യാനഗുരു, എൻ്റെ അത് മറ്റാരുമല്ല, ഫാദർ വട്ടായിൽ, സേവ്യർ വട്ടായിൽ, എൻ്റെ വീട്ടിൽ വന്ന് വീട്ടിൽ വരികയാണ്. അപ്പം ഞാൻ അച്ഛനോട് പറയുകയാണ് എൻ്റെ മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ മോൻ എൻ്റെ അടുത്ത് പറയുകയാണ്, അമ്മ അച്ഛൻ എനിക്ക് വേണ്ടി ബ്ലസ്സ് ചെയ്ത് അനുഗ്രഹിച്ചിട്ട് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അതിനുശേഷം 2 ദിവസം കഴിയുമ്പോൾ കോർപ്പസ് ക്രിസ്റ്റിയുടെ തിരുനാളാണ്. മോന് അപ്പോയിൻമെൻറ്റ് ലെറ്റർ, ഒരു കമ്പനിയുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടി. അവൻ ഇപ്പോഴും അവിടെ തന്നെ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു.
മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ രണ്ടാമത്തെ മകൻ ആൽവിൻ ബെന്നി ജോസഫ്. അവൻ ഡിഗ്രി പഠിക്കുകയായിരുന്നു, കെമിസ്ട്രിയാണ് ഡിഗ്രിക്ക് എടുത്തത്. അപ്പോൾ ആ സമയത്ത് ഇനി എന്ത് പഠിക്കണമെന്ന് അവനൊരു തീരുമാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അവൻ പിന്നെ അവൻ ചിലപ്പോൾ പറഞ്ഞ് ഇനി മാസ്റ്റേഴ്സിന് പോവായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. അവനൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് ഞാൻ മാതാവിൻ്റെ അടുത്ത് വെച്ച് പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. അവൻ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മ ഞാൻ മെഡിക്കൽ എൻട്രൻസ് എഴുതാൻ പോവുകയാണെന്ന്. അപ്പോൾ ഒട്ടും സമയമില്ല കൊച്ചിന് പഠിക്കാൻ. അപ്പോൾ തന്നെ ഞാൻ കൃപാസനത്തിലെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. പിന്നെ കൊച്ച് മെഡിക്കൽ എൻട്രൻസ് ഒരു മാസത്തിൽ കുറവേ സമയമുണ്ടായിരുന്നുള്ളൂ. കൊച്ച് മെഡിക്കൽ എൻട്രൻസ് എഴുതി. അപ്പോൾ ആ സമയത്ത് ഞാൻ നാട്ടിൽ വരുമ്പോൾ അവൻ്റെ ഹോൾ ടിക്കറ്റ് ഞാനിവിടെ പ്രഭു അച്ഛൻ ഇരിപ്പുണ്ടായിരുന്നു, അച്ഛനെ കൊണ്ട് വെഞ്ചരിപ്പിച്ച് മേടിച്ചു. ആ ഒരു മാസം മാത്രം മെഡിക്കൽ എൻട്രൻസ് പഠിച്ച എൻ്റെ മോനെ മാതാവ് പാസ്സാക്കി തന്നു. ഇപ്പോഴവൻ നന്നായി മെഡിസിൻ ചെയ്യുന്നു, ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ആകാറായി. പിന്നെ ഞാനൊരു വീടിന് വേണ്ടി അമ്മയോട് പറഞ്ഞിരുന്നു. കാരണം ഞങ്ങൾ നാട്ടിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡിന് ഒരു സഹോദരൻ മാത്രമേ, ഒരു സഹോദരനാണ്, ബാക്കി രണ്ട് സിസ്റ്റേഴ്സാണ്. അപ്പോൾ സഹോദരൻ്റെ അടുത്ത് തന്നെ വീട് വേണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. സഹോദരൻ്റെ വീടിനോട് ചേർന്ന് മനോഹരമായൊരു ഭവനം അമ്മ മാതാവ് എനിക്ക് ഒരുക്കി തന്നു. അതിന് thanks giving ആയിട്ട് ഫ്രണ്ട് ഡോറിൽ ഞാൻ കൃപാസന അമ്മയുടെ പിക്ചർ കൊത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ്. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുമായിരുന്നു. അപ്പോൾ ഞാൻ ബാംഗ്ലൂർ എയർപോർട്ടിൽ ചെന്നപ്പം ട്രാഫിക്കൊക്കെ കാരണം അല്പം ലേറ്റായിപ്പോയി. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ബുദ്ധിമുട്ടാണ്, ഇനി കയറ്റി വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം അപ്പോൾ ഞാനിങ്ങനെ, അപ്പോൾ എൻ്റെ കയ്യിൽ ഈ കൊന്തയുണ്ട്. അപ്പോൾ ഞാൻ കൊന്ത പിടിച്ചിട്ട് പെട്ടെന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് കയറിപ്പോകണം, ഞാൻ കുറച്ച് ദിവസത്തെ ലീവിന് വന്നതാണ്, പോയേ പറ്റുള്ളൂ ഞങ്ങൾക്ക്, അമ്മ സഹായിക്കണം, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പെട്ടെന്ന് ഞാൻ മാതാവിൻ്റെ ലോക്കറ്റിൽ പിടിച്ച് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ, പക്ഷേ ലഗേജ് കയറ്റി വിടാൻ പറ്റില്ല, അത് നാളെയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേഗം സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് ഗേറ്റിലേക്ക് ഓടി. അവിടെ ചെന്ന് ഒരു 5 മിനിറ്റ് എടുത്തില്ല, അതിനു മുമ്പ് അനൗൺസ്മെൻറ്റ് വന്നു, ഫ്ലൈറ്റ് 1 അവർ ഡിലേ ആണ്. ഞാനിവിടെ ഇറങ്ങിയപ്പോൾ എൻ്റെ ലഗേജോട് കൂടിയിട്ടാണ് ഞാൻ വീട്ടിൽ പോയത്. കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്യുന്നത്, ഞാൻ അവിടെ നിന്ന് ചെയ്യുന്നത്, ഞാൻ അവിടെ നമ്മുടെ ചില ഷോപ്പിംഗ് സെൻറ്റേഴ്സിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർ ഭക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ പൈസയ്ക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. അപ്പം അധികം ആളുകളും ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവരോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ഞങ്ങൾ മക്കളെ കൊണ്ട് പ്രത്യേകിച്ച് കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഭക്ഷണം വാങ്ങിക്കൊടുക്കും. അത് നിർബന്ധമായിട്ടും അവരെ കൊണ്ടും ചെയ്യിക്കും, ഞാനും ചെയ്യും. പിന്നെ ചെയ്യുന്ന മറ്റൊരു കാരുണ്യ പ്രവൃത്തി, എൻ്റെ കുറച്ച് ആത്മീയ ഫ്രണ്ട്സുണ്ട്. ഞാൻ അവരെയും കൂട്ടി പൈസ കളക്ട് ചെയ്ത് നാട്ടിൽ ബുദ്ധിമുട്ടുന്ന രോഗികൾക്ക് അയച്ചു കൊടുക്കാറുണ്ട്. എൻ്റെ അറിവിലുള്ള വിശ്വാസ്യതയിലുള്ള രോഗികൾക്ക് അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ രോഗികളെ സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ ഈശോയുടെ കാര്യങ്ങൾ പറയാറും മാതാവിൻ്റെ കാര്യങ്ങൾ പറയാറുമുണ്ട്. ഞാനിത് എപ്പോഴും എൻ്റെ യൂണിഫോമിൻ്റെ പോക്കറ്റിൽ ഈ കൊന്ത കാണും. അപ്പം ഞാൻ എപ്പോഴെങ്കിലും ആരെങ്കിലും ഒന്ന് കാണാൻ പാകത്തിനൊന്ന് എടുക്കുവോ ഒക്കെ ചെയ്യുമ്പോൾ എന്താണെന്ന് അവർ ആങ്ഷ്യസ് ആയിട്ട് ചോദിക്കും. അപ്പോൾ ഞാൻ സംസാരിക്കും. പിന്നെ ആവശ്യപ്പെടുന്ന രോഗികളെ എൻ്റെ ഈ റോസറി, മാതാവിൻ്റെ രൂപം അറ്റാച്ച് ചെയ്തിരിക്കുന്ന റോസറി തൊട്ട് പ്രാർത്ഥിക്കുവാനും ഞാൻ സമയം കൊടുക്കാറുണ്ട്. പിന്നെ മരണപ്പെടാൻ പോകുന്ന രോഗികൾ, അടുത്ത ഫാമിലി മെമ്പേഴ്സ് ഇല്ലാത്ത രോഗികൾ, അവരുടെയൊക്കെ അടുത്ത് നിന്ന് ഞാൻ മൗനമായിട്ട് മനസ്സിൽ പ്രാർത്ഥിക്കാറുണ്ട് അവരുടെ ആത്മാവിന് വേണ്ടിയിട്ട്.
സഭയുടെ ചരിത്രത്തിലുടനീളം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, വിശുദ്ധരായിട്ടുള്ള മാതാപിതാക്കളിൽ നിന്നാണ് വിശുദ്ധിയുള്ള മക്കൾ രൂപപ്പെടുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമ്മളുടെ മുൻപിൽ ബെറ്റി ജോസഫ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഈ സഹോദരിയോടൊപ്പം യുവാക്കളായിട്ടുള്ള രണ്ട് ആൺമക്കളും ഈ സഹോദരിയോടൊപ്പം ഈ അൾത്താരയിൽ നമ്മളുടെ മുൻപിൽ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവരുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ഇവർ പറഞ്ഞ് കേട്ടത് വെച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്കറിയുവാനായിട്ട് സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ജീവിതം പൂർണ്ണമായിട്ട് വിശുദ്ധീകരിക്കുവാനായിട്ടും ദൈവത്തിന് തങ്ങളെ തന്നെ സമർപ്പിച്ച് ജീവിക്കുവാനായിട്ടും തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമെന്നുള്ള വലിയ ബോധ്യത്തോടും ആത്മാർത്ഥതയോടും കൂടി ഇവർ പ്രാർത്ഥിക്കുകയും ജീവിക്കുകയും അതിനുവേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ സഹോദരി പറഞ്ഞത്, തൻ്റെ ശരീരത്തിൽ ഒരു മുഴയുണ്ടായപ്പോൾ അത് ഓപ്പറേഷൻ്റെ സമയത്തുമൊക്കെ തനിക്ക് പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും സംരക്ഷണവും മധ്യസ്ഥവും ഒക്കെ ലഭിച്ചുവെന്ന് ഈ സഹോദരി ധീരതയോടുകൂടി നമ്മുടെ മുൻപിൽ പ്രഖ്യാപിച്ചത്. വചനത്തോടും അതുപോലെ തന്നെ വിശുദ്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളോടുമൊക്കെ വിശുദ്ധി പുലർത്തി അതുപോലെ തന്നെ കൂറ് പുലർത്തി ജീവിക്കുന്ന ഒരു കുടുംബമാണ് എന്ന് ഇവരുടെ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. തങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ പ്രത്യേകമായിട്ടുള്ള സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ എന്ത് തീരുമാനമെടുക്കണമെന്ന് ഉള്ള തീരുമാനങ്ങൾ എടുക്കണമെന്നുള്ള ഒരു സാഹചര്യം കടന്നു വരുമ്പോഴൊക്കെ ഇവർ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലും ദൈവികമായിട്ടുള്ള അന്തരീക്ഷത്തിലും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കുമ്പോൾ വലിയ അനുഗ്രഹമായിട്ട് പരിശുദ്ധ അമ്മയും ദൈവപിതാവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നു എന്ന് ഇവർ പറയുന്നത് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിച്ചു. ഈ കുടുംബത്തോടൊപ്പം നമുക്കും ദൈവപിതാവിന് നന്ദി പറയാം. ഉടമ്പടി നേർച്ച വസ്തുക്കളും അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥനയുമൊക്കെ ജീവിതത്തിൽ ഫലമാകുന്നത് നമ്മൾ വിശുദ്ധിയോടുകൂടി ജീവിക്കുമ്പോഴാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഈ കുടുംബത്തോടൊപ്പം ദൈവത്തിന് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.